ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഓണം സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടീൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ ബീട്രൂട്ട് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്നൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതാ ഗ്യാസിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് വെന്ത് കിട്ടുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് രണ്ട് പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് ഏകദേശം ആ വെള്ളമൊക്കെ വറ്റി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ അരപ്പിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് പിന്നീട് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര കപ്പ് തൈര് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഈ ഒരു ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ടെടുക്കുക. പിന്നീട് നമ്മളിത് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു പാന് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഈ ഒരു ബീട്രൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓണം സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.